India the Modi question. ഈ രാജ്യത്തെയും BJPയെയും ഒരുപോലെ ചോദ്യചിഹ്നമാക്കി നിർത്തിയ ഡോക്യുമെന്ററി. ആ ചോദ്യത്തിന്റെ ഉത്തരം ഇന്നും അറിയാക്കഥയാണ്. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഏറ്റവും വലിയ വർഗീയ കലാപത്തിന്റെ ആണിയായിരുന്നു എന്ന സത്യം ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന ആ ഡോക്യുമെന്ററിയെ പുറം ലോകം കാണിക്കാൻ BJPക്കാർ സമ്മതിച്ചില്ല. സമൻസ് അയച്ചും നോട്ടീസ് നൽകിയും പൂട്ടിച്ചും BBC എന്ന അന്താരാഷ്ട്ര മാധ്യമത്തിന് പൂട്ടിട്ടപ്പോൾ അഹങ്കാരച്ചിരിയിൽ മോദി തല ഉയർത്തി നിന്നു. അവിടം കൊണ്ടും തീർന്നില്ല. BBC വിടാതെ പിന്തുടർന്ന് ഇല്ലാതാക്കുക തന്നെയാണ് മോദിയുടെ ലക്ഷ്യം. ഡോക്യുമെന്ററി സീരീസുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം കൂടി വരുമ്പോൾ ഈ രാജ്യത്തെ ഭരണഘടന നൽകുന്ന അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൂടിയാണ് വിലങ്ങ് വീഴുന്നത്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ചക്രവർത്തിമാരും കൊട്ടാരം ഭരിക്കുന്നവരും സുരക്ഷിതരല്ല എന്നതിൽ ലജ്ജിക്കുന്നു എന്ന് തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തൃണമൂൽ കോൺഗ്രസ് MP Mahua Moitra കുറിച്ചു. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട യൂട്യൂബ് വീഡിയോകളും അവയുടെ വെബ് ലിങ്കുകളും അടങ്ങിയ 50-ലധികം ട്വീറ്റുകളും ബ്ലോക്ക് ചെയ്യാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചു എന്ന് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയായിരുന്നു മഹുവയുടെ ഈ പോസ്റ്റ്. ഇത് സംബന്ധിച്ച ട്വിറ്ററിനും യൂട്യൂബിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയതായിട്ടും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി റൂൾസ് 2021-ന് കീഴിലുള്ള അടിയന്തര അധികാരങ്ങൾ ഉപയോഗിച്ചാണ് ലിങ്കുകൾ നീക്കം ചെയ്യാൻ IT മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് MP Derek O'Brien അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ വാളിൽ നിന്നും ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട ട്വീറ്റുകൾ നീക്കം ചെയ്തിരുന്നു. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള BBC documentary പ്രധാനമന്ത്രി ന്യൂനപക്ഷങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു, വെറുക്കുന്നു എന്ന് തുറന്നു കാട്ടുന്ന ഒന്നായിരുന്നു. അതിനെയാണ് കപടനാടകം നിർത്തി BJP ഇല്ലാതാക്കിയത്. എത്ര മായ്ച്ചാലും തേച്ചാലും നിങ്ങൾ ചെയ്ത പാപക്കറ അതെന്നും ഇന്ത്യൻ ചരിത്രത്തിൽ ഉറങ്ങിക്കിടക്കും. ഗുജറാത്ത് കലാപം പാഠപുസ്തകങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്നതിൽ വരെ മോദി സ്വാർത്ഥ താല്പര്യങ്ങൾ ഈ രാജ്യത്ത് പൂണ്ട് വിളയാടി.